എന്തു ചെയ്തിട്ടാണെങ്കിലും ഹരിയാനയിൽ BJPയെ തൂത്തെറിയണം. അതിന് കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. അതിനായി എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ കോൺഗ്രസിന് ചെയ്തു തരാം എന്നാണിപ്പോൾ ഹരിയാനയിൽ AAP പറയുന്നത്. ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊക്കെ വീമ്പു പറഞ്ഞെങ്കിലും ഒടുക്കം AAPക്ക് കോൺഗ്രസിന്റെ കാലു പിടിക്കേണ്ടുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നം AAP സർക്കാരിന് എന്നും തലവേദനയാണ്. പൂർണ്ണമായിട്ടും കുടിവെള്ള പ്രശ്നം ഡൽഹിയിൽ പരിഹരിക്കണമെങ്കിൽ ഹരിയാന കനിഞ്ഞേ മതിയാകൂ. പക്ഷേ BJP ഭരിക്കുന്നിടത്തോളം കാലം അത് സാധ്യമാകില്ല. അതുകൊണ്ടാണ് ഹരിയാനയിൽ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കും മുൻപേ കോൺഗ്രസുമായി ഡീൽ ഉറപ്പിക്കാൻ AAP ഒരുങ്ങുന്നത്. അതേസമയം ഇന്നലെ വരെ BJPയുടെ സഖ്യകക്ഷിയായി നിലയുറപ്പിച്ച ദുഷ്യന്ത് സിംഗ് ചൌട്ടാല ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെയാണ്. ഇവിടെ BJP വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്താൻ ചൌട്ടാലയെ ഒപ്പം കൂട്ടുന്നതിലൂടെ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചർച്ചകളാണിപ്പോൾ AICCയിൽ പുരോഗമിക്കുന്നത്. അത്തരത്തിൽ ഒരു ഡീൽ ഉറപ്പിക്കാനായി JJPയുടെ ദുഷ്യന്ത് ചൌട്ടാലയ്ക്ക് 5 സീറ്റ് വരെ നൽകാമെന്നുള്ള തീരുമാനമൊക്കെയാണിപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും ഒറ്റയ്ക്ക് ഭരിക്കാൻ ആവശ്യമായ സീറ്റുകൾ കിട്ടില്ല എന്ന് JJPക്ക് നന്നായിട്ടറിയാം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JJPയുടെ വോട്ട് ഷെയർ നന്നേ കുറഞ്ഞിട്ടുണ്ട്. ഏത് മണ്ഡലം എടുത്തു നോക്കിയാലും 1 ലക്ഷത്തിനപ്പുറത്തേക്ക് വോട്ട് ഷെയർ കടക്കാനായിട്ടില്ല. അത് കൃത്യമായിട്ട് മുഖ്യമന്ത്രി കൂടിയായിരുന്ന ചൌട്ടാലയ്ക്ക് നന്നായിട്ടറിയാം. ഇവിടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമ്പോൾ നഷ്ടക്കച്ചവടം നടത്താൻ ചൌട്ടാലയോ JJPയോ ഒരുക്കമല്ല. മാത്രവുമല്ല, BJPയുമായി സഖ്യമൊഴിഞ്ഞപ്പോൾ പല നേതാക്കളും BJPയിലേക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെയാണ് ഒരു നഷ്ടക്കച്ചവടത്തിനില്ല എന്ന് ചൌട്ടാല പറയുകയും ചെയ്തത്. ഇവിടെ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകളെ ഏകീകരിക്കാൻ ചൌട്ടാലയെ ഒപ്പം കൂട്ടുന്നത് കോൺഗ്രസ് ആലോചിക്കാതിരിക്കില്ല. അതായത് ലയിപ്പിക്കുകയോ കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയോ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം ജനങ്ങളെ സമക്ഷം നിർത്തി ചൌട്ടാല ചെയ്യേണ്ടതുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാവ് ഭൂപേന്ദ്ര ഹൂഡ പറയുന്നത്. എന്തായാലും ആ തീരുമാനം ദുഷ്യന്ത് സിംഗ് ചൌട്ടാല മുഖവിലക്കെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കർഷകരുടെ കയ്യടി വാങ്ങിക്കൂട്ടി ചൌട്ടാല കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കും. ആ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്.